നമസ്കാരം. ഇസ്രയേലും ഹമാസും തമ്മിൽ സമാധാന കരാറിലേക്ക് എത്തിയെങ്കിലും യമൻ ആസ്ഥാനമായുള്ള ഹൂതി വിമതർ അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയുമുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഞായറാഴ്ച ആരംഭിക്കുന്ന ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ തങ്ങൾ നിരീക്ഷിക്കുമെന്നും ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ തങ്ങളും ആക്രമണം പുനരാരംഭിക്കുമെന്നും ഹൂതികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഈ പ്രസ്താവന വന്നതിന് ശേഷവും ഹൂതികളുടെ ഭാഗത്തു നിന്നും ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ആക്രമണങ്ങളുണ്ടായി. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Harry S ട്രൂമാന് നേരെയാണ് ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വീണ്ടും ആക്രമണം നടത്തിയത്. ഇത് ഏഴാമത്തെ തവണയാണ് USS Harry S ട്രൂമാനെതിരെ ഹൂതികൾ ആക്രമണം നടത്തുന്നത്. USS Harry S ട്രൂമാനെതിരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിനോട് ഇതേവരെ USS central command പ്രതികരിച്ചിട്ടില്ല. യുഎസിന്റെ വിമാനവാഹിനി കപ്പലിനെ ആക്രമിക്കാൻ ഹൂതികൾക്ക് നിരവധി തവണ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇതേവരെ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ഇസ്രയേൽ ഗാസയ്ക്കെതിരെ നടത്തുന്ന വ്യോമാക്രമണങ്ങൾക്കുള്ള പ്രതികാരമായിട്ടാണ് തങ്ങൾ ഇപ്പോഴും ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ആക്രമണങ്ങൾ തുടരുന്നതെന്ന് ഹൂതികൾ വ്യക്തമാക്കി. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പരാജയത്തിന്റെ സൂചനയാണ് വെടിനിർത്തൽ കരാർ എന്ന് അവകാശപ്പെടുന്ന ഹൂതി വിമതർ ഗാസ മുനമ്പിൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ ഇനിയും തുടരുകയാണെങ്കിൽ തങ്ങളുടെ ഭാഗത്തു നിന്നും അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയുമുള്ള ശക്തമായ ആക്രമണങ്ങൾ തുടരുമെന്നും പറയുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയത് മുതൽ തന്നെ ഹൂതികളും സംഘർഷത്തിൽ ഇടപെട്ടിരുന്നു. ഇസ്രയേലിനെതിരെ മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ട് അന്ന് തുടങ്ങിയ ഹൂതികളുടെ ആക്രമണം അമേരിക്കൻ നേവിക്ക് നേരെയും ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെയും ഇന്നും തുടരുകയാണ്. അമേരിക്കയുമായും ഇസ്രയേലുമായുമുള്ള ബന്ധം ആരോപിച്ചായിരുന്നു ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ചരക്ക് കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിച്ചിരുന്നത്. ഇസ്രയേലും അമേരിക്കയും സഖ്യകക്ഷികളുമൊക്കെ ഹൂതി വിമതർക്ക് നേരെ വ്യോമാക്രമണം ആരംഭിച്ചതോടെ ഇസ്രയേൽ സന്ദർശിക്കുന്ന ഏത് കപ്പലുകളെയും ആക്രമിക്കുന്ന രീതിയിലായി ഹൂതികളുടെ ആക്രമണ രീതി. ഇതിനിടയിൽ ഹൂതികളുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രയേലിന്റെ എല്ലാ വ്യോമ പ്രതിരോധ കവചങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ മണ്ണിൽ പതിച്ചത് അവർക്ക് വലിയ രീതിയിലുള്ള നാണക്കേടുമുണ്ടാക്കി. ഇറാനും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ മുട്ടുമടക്കിയിടത്താണ് അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും ഹൂതി വിമതർ ഒറ്റയ്ക്ക് പടപൊരുതി നിന്നത്. എങ്ങനെയായിരുന്നു ഹൂതികൾക്ക് ഇസ്രയേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും അവരുടെ സഖ്യകക്ഷികൾക്കെതിരെയും ഒറ്റയ്ക്ക് മുട്ടി നിൽക്കാനുള്ള ശക്തി കിട്ടിയത്? ഇറാനായിരുന്നു പരസ്യമായി ഹൂതികളെ സഹായിച്ചിരുന്നതെങ്കിലും ഇറാന്റെ സഹായം കൊണ്ട് മാത്രം ഹൂതികൾക്ക് അമേരിക്കയ്ക്കെതിരെയും ഇസ്രയേലിനെതിരെയും അവരുടെ സഖ്യകക്ഷികൾക്കെതിരെയും ഒന്നും പിടിച്ചു നിൽക്കാനുള്ള അത്ര ശക്തി കിട്ടില്ല. എങ്കിൽ പിന്നെ മറ്റേത് മഹാശക്തിയാണ് ഹൂതി വിമതരെ സഹായിച്ചിരുന്നതെന്ന സംശയമാണ് പല യുദ്ധവിദഗ്ധരും മുന്നോട്ട് വയ്ക്കുന്നത്.